ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഇന്ന് വളപ്പിൽ തേങ്ങയിടലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളുണ്ട്. പിന്നെ വീട്ടിൽ പാചക വിശേഷങ്ങളും ഉണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കിളികളിരുന്ന് ചിലച്ച് പറക്കണത് കണ്ടോ? അവരുടെ ഒരു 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 കൂട്ടം തന്നെയുണ്ട് ആ ഭാഗത്ത്. അത് ഒരു സൈസ് കിളിയൊന്നും അല്ല, പല ഇനം കിളികളുടെ ശബ്ദം അവിടെ കേൾക്കുന്നുണ്ട്. ഇന്നലെ തേങ്ങ ഇടലായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ടുകൊടുത്ത് തന്നെ അവിടെ കൂട്ടിയിട്ടേക്കുക. കൂട്ടിയിട്ടിട്ടില്ല, പറക്കി കൂട്ടിയിട്ടില്ല. ഒക്കെ തെങ്ങിൻ്റെ ഇടയ്ക്കുന്ന് തെറിച്ചൊക്കെ പോയി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുക. എന്നാ ഇന്ന് വന്ന് അത് എവിടെയെങ്കിലും പത്തെണ്ണത്തിന് പറക്കി കൂട്ടാനായെങ്കിൽ അത് കൂട്ടാലോ എന്ന് എഴുതി ഞാനിവിടെ വന്നതാ. രണ്ടൂന്നെണ്ണത്തിൻ്റെ പറക്കി കൂട്ടിയപ്പോഴത്തേനും എന്താ മഴ, മഴ കാണുന്നുണ്ടോ? മഴയുടെ ഞാൻ ഇരിക്കണോടം നനഞ്ഞു തുടങ്ങി. മഴയുടെ കാഠിന്യം കാണുക കണ്ടോ? നല്ല പെയ്ത്താണ് ഇപ്പൊ പെയ്യുന്നത്. പക്ഷെ ഈ മഴയത്ത് എങ്ങനെ ഇരിക്കാൻ നല്ലൊരു സുഖമുണ്ട്. ഞങ്ങളുടെ പട്ടി അങ്ങനെ നടക്കുക, കാര്യന്വേഷിച്ച് അഴിച്ചിട്ട അവൾക്ക് ഒരു കാര്യന്വേഷണമുണ്ട്. കോരി ചൊരിയണ മഴ കണ്ടോ? മഴ മഴ മഴ. 5 ദിവസത്തേക്ക് മഴയുണ്ടെന്നാ പറഞ്ഞേണ. ഞാൻ ഇത്തിരി കൂടി നീങ്ങിയിരിക്കട്ടെ.
മഴ 5 ദിവസത്തേക്ക് തുടങ്ങാം, കാലവർഷം തുടങ്ങാമാണ് എന്തോ. ഞാൻ പേപ്പർ വായിച്ചില്ലായിരുന്നു, അങ്കിള് പറഞ്ഞതാ. അപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ പാവയ്ക്കുണ്ടായിട്ട് അത് പറിക്കാനായിട്ട് ഈ കാലിയായിട്ടുള്ളതേ അവസാനമൊക്കെ ഈ മറവിലൊക്കെ കടന്നത്, വിത്തൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല. മറയിലൊക്കെ കടന്നത് അത് പഴുത്ത് വീണ് ഞാൻ നോക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ മുളച്ച് നിൽക്കണു. എന്നാൽ പിന്നെ അത് കടയോടുകൂടി തന്നെ എവിടെയെങ്കിലും നല്ല വെയിലുള്ളോടത്ത് കൊണ്ടുവന്ന് നടാം എന്ന് കരുതി ഞാൻ അവിടെ ഒന്ന് കമ്പിക്ക് കുത്തി പൊക്കി ആ നട്ടോണ്ടിരിക്കുകയാണ്. എരച്ച് പൊളിച്ച് മഴ വന്നു. അതോടുകൂടി ഞാനത് അവിടെ പണിയൊക്കെ നിർത്തി വെച്ചിട്ട് ഞാനിവിടെ വന്ന് ഇരിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ മഴയുണ്ടോ? മഴയില്ലാതിരുന്ന് മഴ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായിട്ടാ ഈ പറപറാന്ന് പറഞ്ഞുകൊണ്ട് എടുക്കണേ? മഴ ഏതാണ്ട് ശമിച്ച പോലെ ആയി. കുറച്ച് തേങ്ങയൊക്കെ പറക്കി കൂട്ടി, 3-4 തെങ്ങിൻ്റെയൊക്കെ ഞാൻ പറക്കി കൂട്ടി. അപ്പോഴത്തേനും മഴ വന്നു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഇത് കരോട്ട് എന്താ കുളത്തിൻ്റെ കരോട്ട് നിൽക്കണതാണേ. അപ്പോൾ അതുകൊണ്ട് തേങ്ങയൊക്കെ വെള്ളത്തിൽ പോയി കിടക്കാണ്, കുളത്തിൽ വീണ് കിടക്കുകയാണ്. ഇനി അത് കുളത്തിലേക്ക് അതൊക്കെ എന്തോരം വീണ് പോയി കക്കും കുരുന്നുമായിട്ട്. ഉണ്ടോ, കുളം നിറയെ വെള്ളം കയറി, കുളം നിറഞ്ഞ് വെള്ളം കയറി ഇങ്ങോട്ട് കയറിയിരിക്കുന്നുണ്ട്. ഉണ്ടോ? അപ്പോൾ ഇതിൽ പട്ട വീണ് കിടക്കുന്നുണ്ട്, തേങ്ങ വീണ് കിടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ വീണ് കിടക്കുക. ഇനി അതൊക്കെ ഒഴി പോലെയൊക്കെ നീക്കം ചെയ്യണം. ഇതും തേങ്ങ നല്ല തേങ്ങയാണ് കേട്ടോ, നല്ല ഉള്ളുണ്ട്. പൊതിച്ചാലും അധികം പൊതുമ്പില്ല. ദൂരെയൊക്കെ പോയി കിടക്കണുണ്ട്. ഇനി നോക്കിയോ കിട്ടും. ഞാനത് ഓടി പണഞ്ഞങ്ങട് പറക്കി കൂട്ടിയതാ.
തൂത്ത് കൂട്ടാനുണ്ട് ഇനി. ഇതിൻ്റെ കുറച്ച് ദൂരേക്കൊക്കെ പോയി കിടക്കുക, പറക്കി കൂട്ടിയിട്ടില്ല. ഒക്കെ പട്ടയുടെ അടിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തെറിച്ച് പോയി കിടക്കുക. ഇനി ഇത് പറക്കി കൂട്ടാം. പറക്കി കൂട്ടി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമുണ്ട്. ഉന്തുവണ്ടിക്ക് കൊണ്ടുപോയാൽ മതിയല്ലോ. ഉന്തുവണ്ടിയുണ്ട്. ഇത് പറക്കി കൂട്ടണം. മഴ നനഞ്ഞ് കിടക്കുകയാണ്. കായ പറക്കി എടുക്കട്ടെ, കൊണ്ടുപോവുക ഒന്നിച്ച് കൂട്ടിയിടാനേ. തേങ്ങ ഇത്രയും ഇന്ന് പറക്കി കൂട്ടി. മഴ വരുന്നുണ്ട് ഇനി, നല്ല പെരിക്കാച്ച്. തേങ്ങ ഇത്രയും ഇന്ന് പറക്കി കൂട്ടി. മഴ വരുന്നുണ്ട് ഇനി, നല്ല പെരിക്കാച്ചി മഴയാണ് വരുന്നത്. അപ്പം ഇന്നത്തെ പണി ഇവിടെ നിർത്തി. ഇന്ന് വന്ന് കയറിയ അതിഥി വേറൊരെണ്ണം. നല്ല ഭംഗിയില്ലേ അവനെ കാണാൻ? ഇതുപോലെ തന്നെ ഒരു മൂന്നെണ്ണം വരുന്നുണ്ട്. ഇങ്ങ് വാടാ, വാ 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 വാ.
ചക്ക ഇട്ട് വെക്കാനായിട്ട് എടുത്തു വച്ചിരിക്കുന്നതാണത്. ബീഫ് എല്ലും നെയ്യും ഒക്കെ ചേർന്നതാണ്. കഴുകി വാരി വെച്ചതാണ്. അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇത് സവാള, ഇഞ്ചി, പച്ചമുളക് ഒന്ന് കറക്കിയെടുത്ത മിക്സിയിൽ. ഇനി ഞാൻ അതിനകത്തേക്ക് ഇത്തിരി ഉപ്പാണ് ഇടുന്നത്. ഇതും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കുക്കറിലാണ് വേവിക്കുന്നത്, അല്ലാതെ നമ്മൾ അടപ്പത്തിട്ട് വേവിച്ച പെട്ടെന്നൊന്നും ഇത് വെന്ത് കിട്ടില്ല. ഇത് അങ്ങനെ പല ഭാഗത്തു നിന്നുള്ള ഇറച്ചിയാണല്ലോ. അപ്പോൾ അത് കാരണം ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്, 2-3 വിസിലടിപ്പിച്ച്. ചക്ക വെട്ടി ഉരിഞ്ഞെടുക്കാം, ചുള പറിച്ചെടുക്കാം. ഉരിഞ്ഞെടുത്ത ചക്ക ഒരുക്കിയെടുക്കാം. ചക്ക ഒരുക്കിയെടുത്തു അരിഞ്ഞു വെച്ചിരിക്കുന്നതാണത്. ഇത് വെള്ളച്ചക്കയാണ് കേട്ടത്. മൂപ്പിത്തിരി കുറവുമുണ്ട്. അപ്പോൾ ഞാൻ ചക്കക്കുരു ഇതിന്റെ എടുത്ത് അതിന്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് കുക്കറിൽ റെഡി അടിക്കാൻ വെച്ചേക്കുകയാണ്. ഇനി ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിൽ ചേർത്ത് വെള്ളം ചേർത്ത് വേവിക്കാം. തേങ്ങ അരപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ വറുത്തും ചേർക്കണം. തേങ്ങ ഉള്ളി കൂട്ടി വറുത്തെടുത്തു. ഞാൻ ഒരുപാട് മൊരിക്കെ വറുത്തില്ല, കാരണം ഇത്തിരി കൊത്ത് കിടന്നിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളി കൂട്ടി വറക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മൊരിഞ്ഞ് വരില്ല. അപ്പോൾ ഇത് മതിയെന്ന് കരുതി അങ്ങനെ അങ്ങോട്ട് നിർത്തി വെച്ചു. ഇനി ഇത് അരച്ചെടുക്കട്ടെ. ചക്കയും ബീഫും വെച്ചത് നല്ല കുഴയുന്ന ചക്കയാണ് കേട്ടോ. ഈ ചക്ക പല ഇനം ഉണ്ട്. കുഴയാത്ത ചക്ക നല്ല ടേസ്റ്റുള്ളതുമുണ്ട്. ഇത് കുഴഞ്ഞ ചക്കയാണ് എങ്കിലും നല്ല രുചിയാണിത്. ഈ കുഴയാത്ത ചക്ക എന്ന് പറയുന്നത് അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് വേവും. അതുപോലെ തന്നെ അത് ഒന്നും ഒന്ന് തൊടാത്ത വിധം നെയ് പുരണ്ട പോലെ കപ്പ വെച്ച പോലെ നല്ല മയമായിരിക്കും അത് തിന്നാനായിട്ട്, നല്ല സോഫ്റ്റായിരിക്കും. അതുപോലത്തെ ചക്കയുമുണ്ട്. അപ്പോൾ ചക്ക പല രുചിയിലുള്ള ചക്കകളാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഉടയാത്ത ചക്ക വെക്കുമ്പോഴൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ പല ഇനം ചക്കയുണ്ടെന്നുള്ള കാര്യം നമുക്ക് അധികം പേർക്ക് അറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. നല്ല രുചിയുള്ള ചക്ക തന്നെ കുഴയാത്തതും ഉണ്ട്. അതുപോലെ തന്നെ കുഴഞ്ഞ ചക്കയും നല്ല രുചിയുള്ളതുണ്ട്. എന്നാൽ ചില കുഴഞ്ഞ ചക്ക തിന്നുമ്പോൾ നമുക്ക് പറ്റില്ല അത്. അങ്ങനെ തേൻ ചക്കയുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ലതാണത്. മൂപ്പ് പൊളിച്ചൊരുക്കി വെക്കുന്ന ഒരു പാകം പോലെയുള്ളത് ആയിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ കുറച്ച് ചക്കയും ചക്കക്കുരുവും ഒക്കെ കൂട്ടിയെടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഇരുന്നത് നല്ല ചക്കയായതുകൊണ്ട് ഞാൻ വീണ്ടും ബാക്കിയിരുന്നത് വെട്ടി വേവിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. വേവിക്കാതെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ ചില ചക്ക കയ്ക്കും, ചിലത് കക്കില്ല. അപ്പോൾ ഈ പാകമാണ് ആയേക്കണതേ. അപ്പോൾ കുരു നന്നായിട്ട് നല്ല രുചി കുരുവിന്. അപ്പോൾ കുരു ഞാൻ നന്നാക്കി വെക്കാമെന്ന് കരുതി അങ്ങനെ ഇരിക്കുകയാണ്. നല്ലത് കാണുമ്പോൾ നമ്മൾ കളയരുതല്ലോ. അപ്പോൾ രുചിയുള്ളതായതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതിയേക്കുക. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ വീഡിയോ എടുത്തത് ഓണാക്കിയെന്ന് കരുതിയാണ് ഇരുന്നത്. പക്ഷേ അത് ഓണിലായിരുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് കുറച്ച് ഭാഗം തേങ്ങ അരപ്പ് ചേർത്തതൊന്നും കാണിക്കാൻ പറ്റാതെ. തേങ്ങ അരപ്പും ചേർത്തു, കാച്ചിയൊക്കെ ഇടലൊക്കെ കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയാണ് ഇത് എന്തോ അബദ്ധം പറ്റിയില്ലോ എന്ന്. അപ്പോൾ അത് കാണിക്കാൻ പറ്റാഞ്ഞത് ബുദ്ധിമുട്ടുണ്ട് എനിക്കും. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.